നമ്മൾ പഠിച്ച സ്കൂളാണ് കേട്ടോ. രാവിലെ തന്നെ ജസ്റ്റ് വന്നപ്പോൾ വർക്ക് അടക്കണം ഉദ്ഘാടനത്തിൻ്റെ. ഇന്ന് ഈവനിങ് ആണ് ഉദ്ഘാടനം. അപ്പോൾ അതിൻ്റെ പരിപാടി ഇന്നത്തെ വ്ളോഗ് അതാക്കാന്ന് വിചാരിച്ചാണ്. ഇതാണിപ്പോൾ വന്ന പുതിയ ബിൽഡിങ്, ഇതിൻ്റെ ഉദ്ഘാടനമാണ്. ഇതിൻ്റെ ഫുൾ വിഷ്വലും വീഡിയോ ഒക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഫിനിഷ് വർക്ക് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് വർക്കുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു വീടിൻ്റെ കുടിൽക്കലിനായിട്ടുള്ള മുന്നോടിയായിട്ട് നടക്കുന്ന പരിപാടികൾ, മുന്നൊരുക്കങ്ങൾ. മാഷന്മാർ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. ഫൈസൽ മാഷ് ഒന്ന് മനസ്സറിന് പണിയെടുത്ത് നോക്കാണ്, മടിച്ചിക്കണ്. ഒന്നും കൂടി ഒന്നും കൂടി ഒരു കൈയുണ്ട്. ഇതൊക്കെ അവിടെ കവാടത്തിൻ്റെ അവിടെ തൂക്കാതെ സംഭവം കേട്ടോ. സ്റ്റേജ് കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ റിയാസാണ് മിനിസ്റ്റർ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ പഠിച്ചതെന്നുള്ള അതേമാതിരി തന്നെ കേട്ടോ സ്കൂള്. കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളൂ ഈ ബിൽഡിങ്ങും ഇതൊക്കെ. അവിടെ ഇനി പഴയ ഓടിട്ട ബിൽഡിങ്, നമ്മളെ ക്ലാസ്സൊക്കെ അവിടെ ആയിരുന്നു, ഏഴാം ക്ലാസ് ഇതൊക്കെ. അതൊക്കെ മാറ്റി ഇപ്പോൾ പുതിയ നല്ല സെറ്റപ്പ് അടിപൊളി സ്മാർട്ട് ക്ലാസ് റൂം ആക്കിയിട്ടുണ്ട്. എത്ര മൂന്നര കോടി തോന്നുന്നുണ്ട് കറക്റ്റ്. നമ്മളെ ഈ എമൗണ്ട് മൂന്നര കോടി കിഫ്ബി ഫണ്ട് അതന്നെ. മഴ ആയതുകൊണ്ടുള്ള ചെറിയ ചെറിയ പരിപാടികളും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശരി മാഷ, പ്ലാനിങ് തീരുമാനമായോ? ചളിൻ്റെ പ്ലാനിങ് തീരുമാനമായോ വെച്ചതാ? അതല്ല, നിങ്ങളെ പ്ലാനിങ് തീരുമാനമായോ വെച്ചതാ?
അങ്ങനെ നമ്മളെ പരിപാടി തുടങ്ങാനുള്ള ടൈമൊക്കെ ആയിട്ടോ. നമ്മളെ പൊതുമരാമത്ത് മന്ത്രി റിയാസ് സാറാണ് നമ്മളെ സ്കൂളിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഡെക്കറേഷൻ കാര്യങ്ങൾ നമ്മൾ രാവിലെ കാണിച്ച ഭാഗങ്ങളൊക്കെ ഒന്നതായി G M P school Parakkadavu നമ്മൾ പഠിച്ച സ്കൂളാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉദ്ഘാടനം ഫസ്റ്റ് തന്നെ നമുക്കൊരു റാലിയാണ് കേട്ടോ. ഇവിടുന്ന് ആലിഞ്ചോട്ട് നിന്ന് പാറക്കടവ് വരെ ശിങ്കാരിമേളത്തോട് കൂടിയൊക്കെയുള്ള അടിപൊളി റാലി. പിന്നെ സുഹൃത്തുക്കളും നല്ല മനോഹരമായ രീതിയിലുള്ള റാലിയും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. നമ്മളെ ഈ time minister M L A ഒന്നും എത്തിയിട്ടില്ല. എല്ലാ കോൽക്കളിയും കുട്ടികളെ പരിപാടികളും ഇതൊക്കെ വെച്ചിട്ടുള്ള നല്ല റാലിയോട് കൂടിയിട്ടാണ് നമ്മളെ പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത് കേട്ടോ.
അങ്ങനെ റാലി പരിപാടിയൊക്കെ ഉഷാറായിട്ട് നടക്കണം. കാരണം നല്ല മഴൻ്റെ ഇതൊക്കെ ഉണ്ട്. നമ്മളെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് അങ്ങനെ മറ്റുള്ള ഭാരവാഹികളും എല്ലാവരും ഇട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ റാലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് സ്കൂളിൽ തന്നെ എത്തി. നമ്മളെ കാര്യപരിപാടി തുടങ്ങാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മുസ്തഫ സാറാണ് കേട്ടോ അവിടെ ഒരുപാട് കാലം നമ്മളെ സ്കൂളിലെ എച്ച് എം നമ്മളെ പഠിപ്പിച്ച അധ്യാപകനും കൂടിയാണ്. അപ്പോൾ നമ്മളെ പൊതുപരിപാടി തുടങ്ങുകയാണ് കേട്ടോ. കുട്ടികളെ പാട്ട്, ഡാൻസ് ഒക്കെ എല്ലാ പരിപാടികളും ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള എൻജോയ് ആയിട്ടുള്ള പരിപാടി. നമ്മൾ ഷോർട്ടായിട്ട് വീഡിയോ എടുക്കുന്നുള്ളൂ. അങ്ങനെ കുട്ടികളെ ഡാൻസ് ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ഇടയിൽ നമ്മളെ മിനിസ്റ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ സ്കൂളിൻ്റെ ഉദ്ഘാടനം നടത്താൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. നമ്മളെ മിനിസ്റ്ററെ വെയിറ്റ് ചെയ്ത് കാത്തിക്കണം. അങ്ങനെ നമ്മളെ റിയാസ് സാർ എത്തിയിട്ടുണ്ട്. നമ്മളെ member P T A president Hameed മാഷ് എം എൽ എ അങ്ങനെ എല്ലാവരും ഉണ്ട്. നമ്മളെ ഇരുപതാം തീയതി ഉള്ള പടക്കം പൊട്ടിച്ചലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ദീപാവലിയും കൂടിയാണ് ഇന്ന്. അങ്ങനെ നമ്മളെ കാര്യപരിപാടി തുടങ്ങി ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. നമ്മളെ വാർഡ് മെമ്പറുണ്ട്, ഹമീദ് മാഷ്, അങ്ങനെ എല്ലാ ജനപ്രതിനിധികളും ഉണ്ട് കേട്ടോ.
ഓരോരുത്തരുടെ പേരെടുത്ത് പറഞ്ഞു.